ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പങ്കെടുത്തപ്പോൾ ആരംഭിച്ചതാണ് ജാസ്മിൻ ജാഫറും ഗബ്രി ജോസും തമ്മിലുള്ള സൗഹൃദം. ഓഡിഷൻ സമയത്ത് ഇരുവരും കണ്ടിരുന്നുവെങ്കിലും പരിചയപ്പെട്ടിരുന്നില്ല. ഹൗസിൽ വന്ന ശേഷമാണ് പരിചയപ്പെടുന്നത്. പിന്നീട് അതിവേഗത്തിൽ അതൊരു സൗഹൃദമായി മാറി. ഷോയിലായിരുന്നപ്പോൾ ഗബ്രി എലിമിനേറ്റ് ആകും വരെ രണ്ടുപേരും എന്തിനും ഏതിനും ഒരുമിച്ചായിരുന്നു. മാത്രമല്ല, സൗഹൃദത്തിനുമപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നുള്ള സംശയം പ്രേക്ഷകർക്കുമുണ്ടായിരുന്നു. പ്രണയമാണോ എന്നുള്ള തരത്തിൽ ചോദ്യങ്ങൾ ഉയർന്നുവെങ്കിലും വ്യക്തമായ ഉത്തരം രണ്ടുപേർക്കും നൽകാനായില്ല. ഷോ കഴിഞ്ഞ് പുറത്തുവന്ന മാസങ്ങൾക്കു ശേഷമാണ് ഇരുവരും അതിന് ഒരു മറുപടി പ്രേക്ഷകർക്ക് നൽകിയത്. പ്രണയമെന്നത് തങ്ങൾക്കിടയിൽ സംഭവിക്കില്ലെന്നും വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കുമെന്നാണ് ഇരുവരും വിവാദങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് അന്ന് പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് 1.5 വർഷത്തോളമായി ഇരുവരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ജാസ്മിന്റെ സഹായത്തോടെ ഗബ്രി യൂട്യൂബ് ചാനൽ തുടങ്ങി. 1.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചുരുങ്ങിയ കാലയളവിൽ നേടി. ഇന്ത്യക്ക് അകത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ ചെയ്തു. ഒരുമിച്ച് പ്രൊമോഷൻ വീഡിയോകളും വർക്കുകളും ചെയ്തു. അടുത്തിടെ ഗബ്രിയുടെ സഹോദരി വിവാഹിതയായപ്പോൾ നിറസാന്നിധ്യമായി ജാസ്മിനും ഉണ്ടായിരുന്നു. എന്നാൽ ഡിസംബർ തുടങ്ങിയ ശേഷം ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളോ പോസ്റ്റുകളോ എവിടെയുമില്ല. എന്തിനേറെ, ഇരുവരും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോയും ചെയ്തു. മാത്രമല്ല, ജാസ്മിനുമായി കൊളാബറേറ്റ് ചെയ്ത് ഇട്ടിരുന്നതടക്കമുള്ള നിരവധി പോസ്റ്റുകൾ ഗബ്രി ഇൻസ്റ്റഗ്രാമിൽ നിന്നും നീക്കം ചെയ്തു. ഇപ്പോൾ വെറും 17 പോസ്റ്റുകൾ മാത്രമാണ് ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഉള്ളത്. അവയെല്ലാം ഗബ്രിയുടെ പുതിയ വർക്കുകളുമായും ആദ്യം ചെയ്ത സിനിമ പ്രണയമീനുകളുടെ കടലുമായും ബന്ധപ്പെട്ടുള്ളതാണ്. ന്യൂ ഇയർ പ്രമാണിച്ച് ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഗബ്രി ഒരു ശുദ്ധികലശം നടത്തിയ മട്ടുണ്ട്. ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ വന്ന പുതിയ മാറ്റങ്ങളും ജാസ്മിനെ അൺഫോളോ ചെയ്തതും ബിബി പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. റെഡിറ്റിൽ ഇരുവരുടെയും ബന്ധത്തിന് എന്ത് സംഭവിച്ചുവെന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകളും നടന്നു. ഇരുവർക്കും ഇടയിൽ ഇത്രയും നാളും സംഭവിക്കാത്ത എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്നതിനെപ്പറ്റിയാണ് ചർച്ചകൾ ഏറെയും. എന്തായാലും അവർ വിവാഹിതരാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരുടെ ബന്ധത്തിന് ഒരു നിശ്ചിത കാലാവധിയുണ്ടെന്ന് ഇരുവർക്കും ബോധ്യമുണ്ടെന്നാണ് ഒരാൾ കുറിച്ചത്. ഇരുവരും സൗഹൃദത്തിലല്ല, സിറ്റുവേഷൻഷിപ്പിലായിരുന്നുവെന്നാണ് തോന്നിയിട്ടുള്ളതെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ബിഗ് ബോസിലേക്ക് പോകും മുൻപ് ജാസ്മിന്റെ വിവാഹം തീരുമാനിച്ചതായിരുന്നു. പിന്നീട് ഹൗസിൽ വെച്ച് ഗബ്രിയുമായി ജാസ്മിൻ അടുത്തതോടെയാണ് ആ വിവാഹം മുടങ്ങിയത്. പ്രതിശ്രുത വരനെ ചതിച്ചുവെന്ന് ആരോപിച്ച് അന്ന് ജാസ്മിൻ വലിയ രീതിയിൽ സൈബർ ബുള്ളിയിങ് ഏറ്റുവാങ്ങിയിരുന്നു. ബിബിക്കു ശേഷവും ഗബ്രിയുമായി സൗഹൃദം തുടർന്നതിന് ചിലർ ജാസ്മിനെ വിമർശിച്ചെത്തിയിട്ടുണ്ട്. വിവാഹം മുടങ്ങിയ ശേഷം സിറ്റുവേഷൻഷിപ്പിലേക്ക് ജാസ്മിൻ പോയതിനെയും ചിലർ വിമർശിച്ച് എത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങിയ ശേഷം സിറ്റുവേഷൻഷിപ്പിലേക്ക് എടുത്തുചാടുന്നതിനു പകരം ജാസ്മിൻ തെറാപ്പി തേടേണ്ടതായിരുന്നുവെന്നാണ് ഒരാൾ കുറിച്ചത്. അടുത്തിടെ ഗബ്രിക്കൊപ്പം ചെന്ന് തന്റെ പഴയ സുഹൃത്തുക്കളെയെല്ലാം ജാസ്മിൻ വീണ്ടെടുത്തിരുന്നു. 2025 ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന വർഷമായിരുന്നു തനിക്കെന്ന് അടുത്തിടെ ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇത്രയും കാലം താൻ കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയായിരുന്നുവെന്നാണ് ജാസ്മിൻ പറഞ്ഞത്.